ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ചോദ്യം. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന വികാരത്തിന് പുറമെ തന്നെ അയ്യോ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി, അതിന്റെ കണക്ക് എത്രയാണ് എന്നതാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് അറിയേണ്ടത്. നമ്മുടെ പ്രതിരോധ ശക്തിയുടെ ആഴമറിഞ്ഞുകൊണ്ട് അതിൽ അഭിമാനം കൊള്ളേണ്ടതിന് പകരം കണക്കെടുക്കുകയാണ്, നഷ്ടമായതിനെ കണക്കെടുക്കുകയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ ഇത്തരമൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ തന്നെ രാഹുലിനെ എടുത്തിട്ട് പൊങ്കാലയിടുന്ന കാഴ്ച കൂടിയാണ് കാണേണ്ടത്. രാഹുൽ എന്തുകൊണ്ട് ഇത്തരം ഒരു ചോദ്യം ഉന്നയിച്ചു എന്നതിന് പിന്നിലൊരു കാരണം ഉണ്ടാകുമെന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ചൈനയുടെ സ്റ്റോക്കുകളെല്ലാം തന്നെ ഇടിഞ്ഞു. മാത്രമല്ല, ഇന്ത്യയുടെ അഭിമാനമായ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ 17 രാജ്യങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ഇതെല്ലാം തന്നെ രാഹുലിനെ വല്ലാണ്ട് അസ്വസ്ഥനാക്കിയിട്ടുണ്ട് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ചൈനീസ് കമ്പനികളുടെ ഷെയറുകളുടെ വില സ്റ്റോക്ക് മാർക്കറ്റിൽ താഴേക്ക് പോയതും ഇന്ത്യയുടെ അഭിമാനമായ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ 17 രാജ്യങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചതും കണ്ടപ്പോൾ തന്നെ ഓർത്തതാണ്. ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ അഴിമതി ആരോപണം ഉടൻ പ്രതീക്ഷിക്കാം. കൂടെ സുപ്രീം കോടതിയിൽ ബ്രഹ്മോസ് മിസൈൽ പദ്ധതിക്കെതിരെ കേസും എന്നതാണ് അദ്ദേഹം രാഹുലിനെ ഉന്നം വെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അതേസമയം സോഷ്യൽ മീഡിയയിലാകട്ടെ രാഹുൽ ഗാന്ധിക്കെതിരെ വന്ന കമന്റുകളും പ്രതികരണങ്ങളും ഒക്കെ ഇങ്ങനെയാണ്. പ്രായമേധമന്യേ മാനസിക അസ്വാസ്ഥ്യമുള്ളവർക്ക് പ്രത്യേക പരിഗണന നൽകുന്ന രാജ്യമാണ് ഭാരതം. ഒരുപക്ഷെ അവർ ദേശീയ താല്പര്യങ്ങളിൽ വരെ അഭിപ്രായം പ്രകടിപ്പിച്ചേക്കാം എന്ന് വെച്ച് നമ്മൾ ഒരിക്കലും അവരെ ഒറ്റപ്പെടുത്തരുത്. ചെറിയൊരു അവഗണന പോലും അവർക്ക് മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിച്ചേക്കാം. പട്ടായ പോലുള്ള ചരിത്ര പൈതൃക ദേശങ്ങളിൽ പോകുവാൻ അവർ കൂടെ കൂടെ അഭിപ്രായം പ്രകടിപ്പിച്ചേക്കാം. ഒരുപക്ഷെ അവർ തുറന്നു പറയുന്നതും വാശി പിടിക്കുന്നതും എന്തിനെക്കുറിച്ചാണ് എന്ന് അവർക്ക് പോലും ബോധമില്ല എന്നുള്ളതും സത്യമാണ് എന്നതാണ് ഒരു വക്താവ് രാഹുലിനെ ഉന്നം വെച്ചുകൊണ്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അടുത്ത മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: അല്ലടാവേ, ഒരു ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ രണ്ടു ഭാഗത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ബോധമുള്ള മനുഷ്യർക്കറിയാം. ഇനി നമ്മുടെ വിമാനങ്ങൾ വല്ലതും പോയി എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനെന്താ, പൈലറ്റ്സ് എല്ലാവരും സേഫായി എത്തിച്ചേർന്നു എന്ന് വ്യോമസേനാ മേധാവി പറഞ്ഞത് കേട്ടിരുന്നോ? വിമാനങ്ങളാകുമ്പോൾ ഒരു പക്ഷി ഇടിച്ചാലും താഴെ വീഴാമെന്നിരിക്കെ തന്നെ തലയും വാലുമില്ലാത്ത പക്കികൾ ഫയർ ചെയ്ത ഏതെങ്കിലും സാധനം വഴിതെറ്റി നമ്മുടെ വിമാനത്തിലടിച്ച് വിമാനം താഴെ വീണെങ്കിൽ അതിനെന്താണ്? തന്റെ പാർട്ടിയുടെ ഭരണകാലത്ത് അറ്റത്തിരുന്ന് തുരുമ്പ് പിടിച്ച് പണ്ടാര അടങ്ങിയതിനേക്കാളും എത്രയോ എത്രയോ ഭേദമാണ് ലവന്റെ നവദ്വാരങ്ങളിൽ കൂടിയും തീ പറത്തിയ ശേഷം നമ്മുടെ ഏതെങ്കിലും ഒരു സെറ്റ് നഷ്ടപ്പെടുന്നത്, അതും ആളപായമില്ലാതെ. അതുകൊണ്ട് തന്നെ മക്കൾ കുത്തിത്തിരിപ്പും എടുത്തുകൊണ്ട് വണ്ടി വിട്ടേക്ക്, ഇവിടെയും ചിലവാകില്ല കേട്ടോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. കോടതി ചോദിച്ച ചോദ്യം തന്നെ ജനങ്ങളും ചോദിക്കുന്നു, ഇയാൾ ഇറ്റാലിയൻ പൗരനാണോ അതോ ഇന്ത്യൻ പൗരനാണോ? ഇന്ത്യൻ ആർമി കൃത്യമായി കാര്യങ്ങൾ വിശദമായി പറഞ്ഞിട്ടും ഒരു പ്രതിപക്ഷ നേതാവിന് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു? ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാനിൽ തകർന്നു വീണിട്ടുണ്ട്, ഇയാൾ പോയി പെറുക്കിയെടുത്തിട്ട് വരട്ടെ. അല്ല പിന്നെ എന്തായാലും BJPക്ക് രാഗ എന്ന് മുതൽക്കൂട്ട് തന്നെയാണ് എന്നതാണ് അടുത്തൊരു കമന്റ്. അതേസമയം ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ മാത്രമായിരുന്നു ആക്രമണമെന്ന് തുടക്കത്തിൽ പാകിസ്ഥാനെ അറിയിച്ചിരുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ തുറന്നു പറച്ചിലിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ട് ഇത്തരമൊരു ചോദ്യം ഉന്നയിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലും തുടർന്ന് പാകിസ്ഥാനിലുമുണ്ടായ സംഘർഷത്തിലും ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കൂടെയായിരുന്നു പ്രതികരണം വന്നതും. നമ്മുടെ ആക്രമണത്തിന്റെ തുടക്കത്തിൽ തന്നെ പാകിസ്ഥാനെ അറിയിക്കുന്നത് ഒരു കുറ്റകൃത്യമായിരുന്നു. ഇന്ത്യയാണ് അത് ചെയ്യേണ്ടതെന്ന് വിദേശകാര്യ മന്ത്രാലയം പരസ്യമായി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആര് അതിന് അനുമതി നൽകിയത്? ഇതിന്റെ ഫലമായിട്ട് നമ്മുടെ വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു? രാഹുൽ ഗാന്ധി ഇങ്ങനെയാണ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഭീകരരുടെ താവളങ്ങൾ തകർക്കുമെന്ന് പാകിസ്ഥാനെ കേന്ദ്രം അറിയിച്ചുവെന്ന് വിദേശകാര്യമന്ത്രി പറയുന്ന വീഡിയോയും പ്രതിപക്ഷ നേതാവ് ഇതിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇത്തരമൊരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നതും. എന്നാൽ കൃത്യമായ മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നൽകിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.